ഉത്തരാഖണ്ഡിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന കൊടും കുറ്റവാളിയെ പിടികൂടി പോലീസ്. സിക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന ആശുവിനെയാണ് പിടികൂടിയത്. ഇയാൾ 14 വർഷമായി ഒളിവിൽ കഴിയുകയായിരുന്നു. ഉത്തർപ്രദേശ്, ഹരിയാന, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലായി വിവിധ സംസ്ഥാനങ്ങളിലായി ഇയാളുടെ പേരിൽ കൊലപാതകം, കവർച്ച, കൊലപാതക ശ്രമം, മോഷണം, ഭവനഭേദനം തുടങ്ങിയ ഒന്നര ഡസനോളം ഗുരുതരമായ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഗുണ്ടാ സംഘവുമായ സിക്കയെ പിടികൂടാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണ് എന്നാണ് പോലീസുകാർ വ്യക്തമാക്കിയിരിക്കുന്നതും. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ ജില്ലയിലെ നൂർ മസ്ജിദിന് പിന്നിലെ ഖലപ്പർ ആ പ്രദേശത്ത് നിന്നാണ് ആശു എന്ന സിക്ക താമസിച്ചു വന്നിരുന്നത്. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിൽ നിന്ന് കൽസി പോലീസ് തുടർച്ചയായി നടത്തിയ തിരച്ചിലിന് ശേഷമായിരുന്നു ഇയാളെ പിടികൂടിയത്. അറസ്റ്റിലായ പ്രതിയായ ഷെരീഫിന്റെ മകൻ ആശു തന്റെ വ്യക്തിത്വവും അതുപോലെ തന്നെ ഒളിത്താവളങ്ങളും മാറ്റി ഒളിവിൽ കഴിയുകയായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലായി തന്നെ 1000-ലധികം കുറ്റവാളികളെയാണ് പോലീസ് ഇപ്പോൾ ഇതിനോടകം തന്നെ പിടികൂടിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ളവർ പല പേരുകളിലും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഐഡന്റിറ്റി ദുരുപയോഗം ചെയ്തുമാണ് ജീവിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്നും പിടികൂടിയ കൊടും കുറ്റവാളി. അതേസമയം കഴിഞ്ഞ ദിവസമാണ് യുഎസിൽ നിന്നും പഞ്ചാബ് പോലീസ് അന്വേഷിച്ചിരുന്ന കൊടും കുറ്റവാളിയെ എന്ന ഹാഫി ഫാസിയയെ പോലീസ് പിടികൂടുന്നത്. പഞ്ചാബിൽ നടന്ന 14 ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു പിടിയിലായതും. ഖലിസ്ഥാൻ അനുകൂല തീവ്രവാദിയും ഗുണ്ടാ സംഘവുമായ ഹാപ്പി ഫാസിയ അമേരിക്കയിലാണ് അറസ്റ്റിലായതും. എമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ആണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തതും. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തിരയുന്ന ഗുണ്ടാ സംഘങ്ങളിൽ ഒരാളായിരുന്നു ഹാഫി ഫാസിയ എന്ന ഹർദീപ് സിംഗ്. അതുപോലെ തന്നെ ദേശീയ അന്വേഷണ ഏജൻസി ഈ കൊടും ഭീകരനെ കണ്ടെത്തി പിടികൂടുന്നവർക്ക് 5 ലക്ഷം രൂപയായിരുന്നു പാരിതോഷികമായി പ്രഖ്യാപിച്ചിരുന്നതും. പഞ്ചാബ് പോലീസിനും കേന്ദ്ര ഇന്റലിജൻസ് യൂണിറ്റുകൾക്കും ഇയാൾ വലിയ തലവേദനയായി മാറുകയായിരുന്നു. ഇതിനിടയിലാണ് ഇയാൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നതും. ഛത്തീസ്ഗഡിലും ഇന്ത്യയിലെ പഞ്ചാബിലും നിരവധി ആക്രമണങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ നിരവധി കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും. നേരത്തെ തന്നെ ഹാഫി ഫാസിയെ പിടികൂടുന്നവർക്ക് NIA 5 ലക്ഷം രൂപ പാരിതോഷികമാണ് പ്രഖ്യാപിച്ചിരുന്നതും. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുമായി സഹകരിച്ചുകൊണ്ട് ഫാസിയ ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അസോസിയേറ്റഡ് പ്രസിന്റെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്ന ഖലിസ്ഥാൻ ഭീകരൻ ഹരിവിന്ദർ സിംഗ് അയാൾക്ക് വേണ്ടി ഇയാൾ പ്രവർത്തിച്ചിരുന്നതായും പറയുന്നുണ്ട്. അതേപോലെ തന്നെ അറസ്റ്റ് സ്ഥിരീകരിച്ച് FBI ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യയിലെ പഞ്ചാബിൽ നടന്ന ഭീകരാക്രമണങ്ങൾക്ക് ഉത്തരവാദിയെന്ന് ആരോപിക്കപ്പെടുന്ന തീവ്രവാദിയായ ഹർദീപ് സിംഗിനെ FBIയും അതുപോലെ തന്നെ EROയും ചേർന്നുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് അന്താരാഷ്ട്ര ഭീകര ഗ്രൂപ്പുമായി ബന്ധമുള്ള ഇയാൾ നിയമവിരുദ്ധമായി US-ൽ കഴിയുകയായിരുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിടികൂടിയിരിക്കുന്നത്. എന്നാൽ ഇയാൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമം നടത്തുകയാണ്. അതിന് പിന്നീടാണ് അങ്ങനെ ശ്രമിച്ചെങ്കിൽ പോലും പിടികൂടുകയാണ് ചെയ്തതെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
അതേപോലെ തന്നെ പല ഭീകര ശൃംഖലയുമായി ഇയാൾക്ക് ബന്ധമുള്ളതായും ആഴത്തിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നും കരുതപ്പെടുന്നുണ്ട്. പഞ്ചാബിൽ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പിലാക്കുന്നതിലും അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചതായും രഹസ്യാന്വേഷണ ഏജൻസികൾ ആരോപിച്ചിരുന്നു. അതുപോലെ തന്നെ 2025 ജനുവരിയിൽ അമൃത്സറിലെ കുംഥല പോലീസ് സ്റ്റേഷന് സമീപം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ വാഹനം പൊട്ടിത്തെറിച്ച സ്ഫോടനം ഇതിൽ ഉൾപ്പെടുന്നുവെന്നും സ്ഫോടനത്തിന്റെ കൃത്യമായ കാരണം വ്യക്തമായിരുന്നില്ല എങ്കിൽ പോലും അത് പരിഷ്കരിച്ച കാർബണേറ്റഡ് ഉപകരണം മൂലമാണ് സംഭവിച്ചതെന്നും സംശയം ഉന്നയിച്ചിരുന്നു. News desk Karma News.